മധുരം കിനിയുന്ന അടപ്രഥമനും വൈറ്റ് ചോക്ലേറ്റ് കേക്കും ചേച്ചിമാർ വിളമ്പി നൽകിയപ്പോൾ കുരുന്നുകൾക്കത് മറക്കാനാവാത്ത ആഘോഷമായി. തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരാണ് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി അംഗൻവാടിയിലെ കുട്ടികൾക്ക് മധുരം വിളമ്പിയത്.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഇടപെടൽ നടത്തിവരുന്ന നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പമാണ് കൈക്കോട്ടുകടവ് 39-ാമത് നമ്പർ അംഗൻവാടിയിൽ ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിച്ചത്. അംഗൻവാടിയിൽ കേക്ക് മുറിക്കുന്നതിന് മുൻപായി ചിണുങ്ങിത്തുടങ്ങിയ ചിലർ മധുരം ഒന്നിനു പിറകെ ഒന്നായി എത്തിയതോടെ അവരും സന്തോഷത്തിലായി. ചിൽഡ്രൻസ് ഡേ എന്നെഴുതിയ കേക്ക് സ്കൂൾ പ്രിൻസിപ്പാൾ പി പി അബൂബക്കർ മുറിച്ച് ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നവംബർ 14 ചാച്ചാജി ദിനമാണ്. അതുകൊണ്ട് തന്നെ കൈക്കോട് PMSA PDS VHSS NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നമ്മളെ ഇവിടുത്തെ അംഗൻവാടിയിലുള്ള കുട്ടികൾക്ക് പായസ വിതരണവും അല്പം മുമ്പേ ഒരു നല്ലൊരു കേക്ക് മുറിച്ചു. കൂടാതെ ആ കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ക്രയോൺസ് വിതരണം ചെയ്യുകയും ചെയ്തു. എന്തായാലും നമ്മുടെ മുതിർന്ന എൻഎസ്എസ് കുട്ടികൾക്ക് നമ്മുടെ ചെറിയ അനുജന്മാരോട്, അനുജത്തിമാരോടുള്ള ഒരു സ്നേഹപ്രകടനം കാണിക്കാനുള്ള അവസരമാണ്. ഏതായാലും നല്ല രീതിയിൽ നടന്നു. അതിനെ സഹായിച്ച, സഹകരിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് എൻ്റെ കൊളീഗായാലും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഉൾപ്പെടെ എല്ലാവരും നന്നായി സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ നടത്താൻ പറ്റി.
കേക്കിന് പുറമെ അടപ്രഥമനും ക്രയോൺസും ലഭിച്ചതോടെ അംഗൻവാടി കുട്ടികൾ ആവേശത്തിലായി. തുടർന്ന് അംഗൻവാടി കുട്ടികൾക്ക് നടന്ന വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കും എൻഎസ്എസ് വിദ്യാർത്ഥികളും അധ്യാപകരും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എൻഎസ്എസ് കോർഡിനേറ്റർ ബി കെ ബിജു പ്രമോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P P Dawood, M സത്യ, P P Sheena, P Indira, M Rehanath, M Haritha, P Divya, O K Gafoor, M K Mahmood, P Sarika എന്നിവർ സംസാരിച്ചു. കുരുന്നുകൾക്ക് ആഘോഷങ്ങൾ ഒരുക്കിയതിന് അംഗൻവാടി വർക്കർ കെ ശോഭന, ഹെൽപ്പർ വി ഉഷ എന്നിവർ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നന്ദി രേഖപ്പെടുത്തി. News bureau, Kanhangad.